തിരുമിറ്റക്കോടുള്ള ഓഡിറ്റോറിയത്തിന്റെ പേരിൽ വ്യാജ രസീത് നിർമ്മിച്ച് വിവാഹങ്ങൾ ബുക്ക് ചെയ്ത് പണം തട്ടിപ്പ്, മുൻ ഓഡിറ്റോറിയം മാനേജർ ചാലിശ്ശേരി പോലീസിന്റെ പിടിയിൽ. പട്ടാമ്പി വള്ളൂർ സ്വദേശിയായ മോഹൻദാസിനെയാണ് ഓഡിറ്റോറിയം ഉടമയുടെ പരാതിയിൽ ചാലിശ്ശേരി പോലീസ് തട്ടിപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തത്. തിരുമിറ്റക്കോടുള്ള ഓഡിറ്റോറിയത്തിലെ മുൻ മാനേജറായിരുന്ന ഇയാൾ ഓഡിറ്റോറിയത്തിന്റെ പേരിൽ വ്യാജ രസീത് നിർമ്മിച്ച് വിവാഹങ്ങൾ ബുക്ക് ചെയ്ത് പണം തട്ടുകയായിരുന്നു. കേസിൽ നേരത്തെ ഇതേ ഓഡിറ്റോറിയത്തിൽ മാനേജർ ആയിരുന്ന പ്രതി അക്കാലയളവിൽ കല്യാണത്തിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്ന വകയിൽ ഉടമസ്ഥനറിയാതെ പണം തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. ഒരേ ദിവസം രണ്ട് കല്യാണങ്ങൾ വന്നപ്പോഴാണ് ഇക്കാര്യം ഓഡിറ്റോറിയം ഉടമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കാലങ്ങളായി നടത്തിയ തട്ടിപ്പ് പുറത്തുവന്നത്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.